ഹായ്, ഇന്ന് നമ്മൾ തേങ്ങ ഒട്ടും ചേർക്കാത്തതായ കറികൾ കൊണ്ടുള്ള ഒരു നാടൻ ഉച്ചയൂണാണ്. നമ്മളപ്പോൾ അതിന് വേണ്ടിയിട്ട് നല്ല ചൂട് മട്ടയരി ചോറെടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മൾ ചോറെടുത്ത് അതിൻ്റെ കൂടെ ഉള്ളിയും വെളുത്തുള്ളിയും ഇടിച്ചിട്ട് മെഴുക്കുപുരട്ടിയെടുത്ത അച്ചിങ്ങ അതും കൂടി നമുക്ക് എടുക്കാം. അപ്പോൾ നമ്മൾ അച്ചിങ്ങ എടുത്ത് അതിനോടൊപ്പം ഒരു മുട്ട വറുത്തതും കൂടി നമ്മൾ എടുക്കുന്നുണ്ട്. അതിൻ്റെ കൂടെ നല്ല മൊരുമൊരാ മൊരിഞ്ഞ ഉണക്കമീൻ വറുത്തത്. അപ്പോൾ ഉണക്കമീൻ എല്ലാവർക്കും ഇഷ്ടമാണല്ലോ. അപ്പോൾ കുറച്ച് ഉണക്കമീനും, ഉണക്കമീനിനേക്കാളും എല്ലാവർക്കും ഇഷ്ടം മൊരിഞ്ഞ ഉള്ളിയല്ലേ, അപ്പോൾ അതും ഇത്തിരി എടുത്ത് പിന്നെ ഒരു രുചി കൂട്ടാൻ വേണ്ടി ഞാനിതിലൊരു രുചിക്കൂട്ട് ചേർത്തുണ്ടാക്കിയതാണ് മുതിരയും കായവും വേപ്പിലയൊക്കെ വറുത്തിട്ട് വെച്ച സാമ്പാർ. ആ സാമ്പാറും നമ്മളെടുത്ത് അതിനൊപ്പം ഒരു പപ്പടവും ഒരു കൊണ്ടാട്ടം മുളകും ഇത്തിരി അച്ചാറും. ഈ മഴക്കാലത്ത് നമുക്ക് ഇത് കൂട്ടി വയറ് നിറയെ കഴിക്കാം. അപ്പോൾ ഇന്നത്തെ തേങ്ങയില്ലാത്ത കറികളും കൂട്ടിയുള്ള ഉച്ചയൂണ് തയ്യാറായിട്ടുണ്ട്.